എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സിയുടെ ഭാഗത്തുനിന്നും പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. S S C C P O അല്ലെങ്കിൽ എസ് എസ് സി എസ് ഐയുടെ പുതിയ Vacancy വന്നിരിക്കുകയാണ്. ടെന്റേറ്റീവ് Vacancy, Vacancy കൂടിയിരിക്കുകയാണ്. സോ നമുക്ക് Vacancy എത്രമാത്രം കൂടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. Sub Inspector Executive in Delhi Police male നൂറ്റി ഇരുപത്തി അഞ്ച് Vacancy ടോട്ടൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Sub Inspector Executive in Delhi Police female അറുപത്തൊന്ന് vacancy. Sub Inspector G D in C A P F B S എഫിൽ ആയിരത്തി പത്തൊമ്പത് Vacancy, സി ഐ എസ് എഫിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഏഴ് Vacancy, സി ആർ പി എഫിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് Vacancy, I T B പിയിൽ നാനൂറ്റി അഞ്ച് Vacancy, എസ് എസ് ബിയിൽ നൂറ്റി അറുപത്തി മൂന്ന് Vacancy. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രണ്ട് Vacancy ആയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഷെഡ്യൂൾ വന്നിരിക്കുന്നത്. സോ ടോട്ടൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് Vacancy ഇപ്പോഴുള്ളത്. സോ ഫിസിക്കലൊക്കെ പാസ്സായി നിൽക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. എക്സാമിനേഷൻ നേരത്തെ കഴിഞ്ഞതാണ്, ഫിസിക്കൽ ടെസ്റ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടയർ ടു എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത്. സോ അവർക്ക് നല്ലൊരു അവസരമാണ്. സോ അതിന് ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും എല്ലാവരെയും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.